Praise the Lord. ദൈവത്തിൻ്റെ അതിപരിശുദ്ധമേറിയ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. നിങ്ങൾക്കേവർക്കും എൻ്റെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ജീവിതത്തിൽ നീ തകർന്നു പോയി എന്ന് തോന്നുന്നയിടത്ത്, ജീവിതത്തിൽ ഒറ്റപ്പെട്ടു പോയി എന്ന് തോന്നുന്നയിടത്ത് കേൾക്ക്, നീ തനിച്ചല്ല കേട്ടോ. നിന്റെ തളർന്ന കരത്തെ പിടിക്കുവാൻ നിനക്ക് വേണ്ടി തകർന്ന ഒരുവനുണ്ട്. മുറിവേറ്റ ഒരു കരമുണ്ട്. ആ കരത്തിൽ നിനക്ക് ഉറപ്പോടുകൂടി ധൈര്യമായി പിടിക്കാം. മനുഷ്യൻ്റെ ബലഹീനമായ കരത്തിൽ പിടിക്കുന്നതിനേക്കാളും നല്ലത് മുറിവേറ്റ ആ അരുമനാഥൻ്റെ കരത്തിൽ പിടിക്കുന്നതാണ്. വചനം പറയുന്നു, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാളും യഹോവയിൽ ആശ്രയിക്കുന്നത് അത്രയും നല്ലത്. പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാളും യഹോവയിൽ ആശ്രയിക്കുന്നത് അത്രയും നല്ലത്. കർത്താവ് നിന്നോട് കൂടെയുണ്ട്. നമുക്ക് ദൈവത്തോടൊപ്പമായിരിക്കാം. കർത്താവിൽ ആശ്രയിക്കാം. അവൻ നിന്നെ സഹായിക്കും, അവൻ നിന്നെ പുലർത്തും, അവൻ നിന്നെ അനുഗ്രഹിപ്പാനിടയായി തീരും. ആമേൻ. God bless you.
ദിനം എന്നു കാണുമോ?